ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരും വിശേഷം? സുഖമായിട്ടിരിക്കുന്നുല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെന്താ ഇതുവരെ വീഡിയോ ചെയ്യാത്ത എന്നായിരിക്കൂലേ? വേറൊന്നുമല്ല, എൻ്റെ ഫോണിൻ്റെ ഡിസ്പ്ലേ പെട്ടെന്ന് പോയി. അപ്പോൾ അത് റെഡിയാക്കി കിട്ടാൻ ഒക്കെ കുറച്ച് ടൈം എടുത്തു. ഫോണിപ്പോൾ സൗദി വരെ പോയി തിരിച്ചു വന്നതാണ്. അങ്ങനെ ഏകദേശം ഒരു മാസത്തോളം അങ്ങനെ ഫോൺ റെഡിയാവാൻ തന്നെ എടുത്തു. ഫോൺ റെഡിയാവാനല്ല കേട്ടോ, ഫോൺ തിരിച്ചിങ്ങോട്ട് കിട്ടാനാണ് പണി. ആരും നാട്ടിലേക്ക് വരാനുണ്ടായിരുന്നില്ല. എൻ്റെ റൊട്ടീനൊക്കെ മാറി, വീഡിയോസൊക്കെ എടുക്കാതെ അങ്ങനെ ആയി, ആ ഒരു ശീലം മാറിയല്ലോ. അപ്പോൾ പിന്നെ മടിയും പിടിച്ചു. അങ്ങനെ ഇപ്പോൾ ഏകദേശം 2 മാസത്തോളമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. തുടർച്ചയായി വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, ഇടയ്ക്ക് വെച്ച് നിർത്തുമ്പോഴാണ് പിന്നെ ഈ മടി പിടിക്കുന്നത്. പിന്നെ ഒരുപാട് പേര് പേഴ്സണലായിട്ടും അല്ലാതെയൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ വീണ്ടും ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾ മുമ്പത്തെ വീഡിയോസിനൊക്കെ തന്ന സപ്പോർട്ട് ഇനിയും ഉണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു ഇൻഷാല്ലാ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഫോണ് കംപ്ലൈൻ്റ് ആവുന്നതിന് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. ഒരു ഡേ ഇൻ my ലൈഫായിട്ടാണ്. ഈ ഒരു വീഡിയോസ് എടുക്കുന്ന ദിവസം സ്കൂളുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ തേങ്ങ ഇടാൻ വന്നിട്ടുണ്ട്. അപ്പോൾ മുറ്റൊക്കെ അതേപോലെ കച്ചറയാവും. ഇൻഷാല്ലാ നമ്മളിപ്പോൾ Rajab മാസത്തിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു മാസത്തിൻ്റെ പുണ്യം, മഹത്വം, പ്രാധാന്യമൊക്കെ നമുക്ക് പറയാനുണ്ട്. അതുപോലെ റമദാൻ നമ്മിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഹൃദയവും അതുപോലെ നമുക്ക് ഖളാ വീട്ടാനുള്ള നോമ്പും ഒക്കെ തീർക്കാനുണ്ട്. എനിക്കാണെങ്കിൽ കഴിഞ്ഞ റമദാന് ഖളാ വീട്ടാൻ ഫുള്ളായിട്ടുണ്ട്. എൻ്റെ ഡെലിവറി റമദാൻ്റെ തലേ ദിവസമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയായിട്ട് ഫുൾ നോമ്പും വീട്ടാനുണ്ട്. അത് ഏകദേശമൊക്കെ തീരാറായിട്ടുണ്ട്. ഇൻഷാല്ലാ ബാക്കിയും ഈ ഒരു മാസം തന്നെ പൂർത്തീകരിക്കണം. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ നവരപ്പുട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ മോൻക്ക് ഒരു 6 മാസമായതിന് ശേഷം ഞാൻ ഡയറ്റൊക്കെ കുറച്ച് ഒന്ന് ശ്രദ്ധിക്കാൻ നോക്കലുണ്ട്. അതുകൊണ്ട് തന്നെ ബോഡിയിൽ നല്ല ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് എൻ്റെ ഒരു ഡെയിലി ഡയറ്റ് എന്തൊക്കെ കഴിക്കുന്നത് എന്നൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഇൻഷാല്ലാ ചെയ്യണം. പിന്നെ മോൻക്ക് മുടി തീരെ കുറവാണ് കേട്ടോ, തീരെ ഇല്ല, ചെറിയ രീതിയിൽ ഇങ്ങനെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വടിച്ചു കൊടുത്തു, ഉള്ളത് വടിക്കല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ മോൻക്ക് ഉണ്ടാക്കുന്ന ഫുഡാട്ടോ കാണിക്കുന്നത്. ഇത് പനങ്കൽക്കണ്ടാണ്. പനങ്കൽക്കണ്ട് ഞാൻ കുറച്ച് ഉരുക്കി വെക്കും. മോൻക്ക് ഞാൻ 6 മാസം പൂർത്തിയായതിനു ശേഷമാട്ടോ ഫുഡ് കൊടുക്കാൻ തുടങ്ങിയത്. അതുവരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ പിന്നെ ബീഫും ചിക്കനും അല്ലാത്ത എല്ലാ ഫുഡും കൊടുക്കലുണ്ട്. ചെറുപയറും ചോറായി അങ്ങനെ വെച്ചിട്ടും കഞ്ഞിയാക്കിയിട്ടും കുറുക്കായിട്ടും നേന്ത്രപ്പഴം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ അവൻ്റെ ഫുഡിൻ്റെ രീതി. അങ്ങനെ ഇത് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിപ്പോൾ കുറുക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളം വേണം അത് ഉരുകി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ കട്ട പിടിക്കും. അങ്ങനെ ഇല്ലാതിരിക്കാൻ കുറച്ചധികം വെള്ളം തന്നെ വേണം. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി ഇത് അരിച്ചിട്ട് ഒരു കുപ്പിയിൽ സ്റ്റോർ ചെയ്ത് വെക്കും. പുറത്ത് തന്നെ ഇട്ടാൽ വെക്കൽ, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെയും വെക്കാം. ഒരാഴ്ചക്കുള്ള സിറപ്പ് ഞാൻ ഉണ്ടാക്കി വെക്കലുള്ളൂ. അപ്പോൾ പുറത്ത് തന്നെയാണ് വെക്കൽ. ഇത് നല്ലോണം ചൂടാറിയിട്ട് വേണം അടച്ച് വെക്കാൻ. അപ്പോൾ അതാ ഈ ഒരു കട്ടിയിലേ ഉള്ളൂ. ഇതിനി തണുത്ത് വരുമ്പോൾ ഒന്നും കൂടെ കുറുക്കൂട്ടോ. അപ്പോൾ നമുക്ക് കുറുക്കുണ്ടാക്കുമ്പോൾ 2-3 ടീസ്പൂണൊക്കെ മതിയാവും. പിന്നെ ഇത് നവരരിയും അതുപോലെ സൂചി ഗോതമ്പാണ് ഇപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളത്. അതുപോലെ മോൻക്ക് ഫസ്റ്റിൽ റാഗിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. റാഗി എല്ലാവരും പറയും കുന്നങ്കായാണ് കൊടുക്കൽ. ഞാൻ കുറേ അന്വേഷിച്ചു കേട്ടോ കുന്നങ്കായ കിട്ടാൻ. പിന്നെ അവനൊരു 8 മാസമായപ്പോൾ ആ ഒരു ടൈമിലാണ് എനിക്ക് കുന്നങ്കായ കിട്ടിയത്. എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരങ്ങനെ തന്നു. പിന്നെ അത് ഉണക്കി പൊടിച്ച് ഇപ്പോൾ അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മോൻക്കുള്ള ഫുഡൊക്കെ ഏതായാലും ഞാൻ തന്നെയാണ്. ഇനിയിപ്പോൾ ധാന്യങ്ങളൊക്കെ പൊടിച്ച് സെർലാക്ക് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ പാക്കറ്റ് ഫുഡ് പാക്കറ്റായിട്ട് കിട്ടുന്ന, ഇനി പൊടിച്ചിട്ടായാലും അല്ലാതെ കിട്ടുന്ന ഒന്നും വാങ്ങിക്കലില്ല. നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് സമയം നമ്മളതിനെ മാറ്റി വെക്കാന്നേ ഉള്ളൂ. ഇതുപോലെ കുറുക്കുണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റും. കുറച്ച് ടൈം നമ്മളിതിന് ഒന്ന് മെനക്കെടണമെന്നേ ഉള്ളൂ. നമ്മുടെ കുട്ടികൾക്ക് നല്ല നാച്ചുറലായിട്ടുള്ള ഫുഡ് നമ്മൾ കൊടുക്കേണ്ടത്. പാക്കറ്റിൽ വരുന്നതൊക്കെ നമുക്ക് എങ്ങനെ അറിയില്ലല്ലോ, ഹൈജീൻ്റെ കാര്യമൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. പിന്നെ തേങ്ങ ഇടുന്ന സമയത്ത് കുറച്ച് ഇളനീരും ഇട്ടിരുന്നു. കുട്ടികളൊക്കെ ഇളനീര് വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് ഇത് വെച്ചിട്ട് പുഡിങ് ഉണ്ടാക്കാനാണ് തോന്നിയത്. ഒരു ഇളനീർ വെച്ചിട്ടാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ഇതുണ്ടാക്കുന്ന സമയം. ഞാൻ പുറത്തേക്കൊക്കെ സെയിൽ ചെയ്യുന്നത് ഈ ഒരു ഇളനീർ പുഡിങ്ങാണ്. നല്ല ഡിമാൻഡാട്ടോ ഈ ഒരു ഇളനീർ പുഡിങ്ങിന്. എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറയാറുണ്ട്. വീണ്ടും വീണ്ടും ഓർഡർ കിട്ടുന്ന ഒരു ഐറ്റം കൂടിയാണ്. പുഡിങ് ഉണ്ടാക്കാൻ പറ്റിയ കറക്റ്റ് ഒരു പാകാട്ടോ ഈ ഒരു ഇളനീന്. ഈ ഒരു ടൈപ്പിലാവുമ്പോൾ നല്ല സ്മൂത്ത് ഉണ്ടാവും, നല്ല കറക്റ്റ് ഇളനീൻ്റെ ആ ഒരു ടേസ്റ്റും കിട്ടും. പിന്നെ ഇളനീൻ്റെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ Milk Maid, China grass. China grass ഞാൻ വലിയ പാക്കറ്റ് തന്നെയാണ് വാങ്ങിക്കൽ. എപ്പോഴാണ് ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ വലിയ പാക്കറ്റ് അങ്ങനെ വാങ്ങിച്ച് വെക്കും. അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം നമ്മുടെ ഒരു പാക്കറ്റ് പാലിലാണ് പുഡിങ് ഉണ്ടാക്കുന്നത്. ആ ഒരു കറക്റ്റ് 10 ഗ്രാം ചൈന ഗ്രാസാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 8 ഗ്രാമേ എടുക്കുന്നുള്ളൂ. പുറത്ത് നമ്മൾ കൊടുക്കുമ്പോൾ 10 ഗ്രാം എടുക്കണം. അപ്പോൾ ആ ഒരു കറക്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മുറിക്കുമ്പോൾ അങ്ങനെ കുഴഞ്ഞു പോവാതിരിക്കുള്ളൂ, നല്ല ഷേപ്പിൽ കിട്ടാൻ. ഈ ഒരു പാക്കിന് 225 രൂപയായിട്ട് വരുന്നത്. അപ്പോൾ ചൈന ഗ്രാസ് കൂടി പോയാലും പുഡിങ്ങിന് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു പാക്ക് പാലിന് ഏകദേശം ഒരു 10 ഗ്രാമിൻ്റെ അടുത്തൊക്കെ ചൈന ഗ്രാസ് എടുക്കണം.
ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 ഗ്രാം ചൈന ഗ്രാസ് ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കുന്നുണ്ട്. ഇത് തേങ്ങ വെള്ളം നമുക്കൊന്ന് ഉറപ്പിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ചേർക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു കപ്പ് ഇളനീർ വെള്ളമാണുള്ളത്. പുഡിങ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളൂ. അത് ശ്രദ്ധിച്ചുണ്ടാക്കിയാൽ നമുക്ക് നല്ല ടേസ്റ്റിൽ പുഡിങ് റെഡിയാക്കി എടുക്കാനും പറ്റും. പുറത്തേക്കൊക്കെ സെയിൽ ചെയ്താൽ നല്ല ലാഭമുള്ള ഒരു ബിസിനസ് കൂടിയാണിത്. വീട്ടമ്മമാർക്കും നമുക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറുതായിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഓപ്ഷനാണിത്. ഇത് നമുക്കിനി നേരെ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൈന ഗ്രാസ് ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഒന്ന് ജസ്റ്റ് തിളച്ച് വന്നാൽ എല്ലാം ഒന്ന് മെൽറ്റായി എന്ന് തോന്നിയാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ ഏത് ട്രേ ആണോ എടുക്കുന്നത്, ഞാനിപ്പോൾ ഇതുപോലെ പുഡിങ് ഒഴിക്കാനുള്ള ട്രേ വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ലെയർ ആക്കിയിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ഇതന്നെ നമുക്ക് വലിയൊരു ട്രേയിൽ ഒഴിച്ചിട്ട് പീസാക്കിയിട്ട് പുഡിങ് ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ പീസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇതിപ്പോൾ 2 ലെയറായി അങ്ങനെയാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇളനീർ പുഡിങ്ങിൻ്റെ റെസിപ്പി മെഷർമെൻറ്റൊക്കെ ഇവിടെ കൊടുക്കുക. പുഡിങ് ഉണ്ടാക്കുന്ന സമയം നമുക്ക് വിശുദ്ധ റമദാനിൻ്റെ വരവറിയിച്ചിരിക്കുന്ന Rajab മാസത്തെക്കുറിച്ച് പറയാം. അനേകം ചരിത്ര സംഭവങ്ങൾക്കും അത്ഭുതങ്ങൾക്കും സാക്ഷിയായ മാസമാണിത്. നന്മയുടെ ലോകത്തേക്ക് മനുഷ്യ മനസ്സിനെ വഴി നടത്തുന്നതിന് നമ്മുടെ പ്രപഞ്ച രക്ഷിതാവ് ഒരുക്കി വെച്ച വിശുദ്ധ റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ Rajab മാസത്തിൻ്റെ വരവോടെ തുടങ്ങുന്നു. ഇസ്ലാമിലെ പവിത്രമായ 4 മാസങ്ങളിൽ ഒന്നായ Rajab മാസത്തിന് പണ്ടുകാലം മുതൽ തന്നെ ഏറെ മഹത്വം കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ബഹുമാനിക്കൽ, ആദരിക്കൽ എന്നെല്ലാം അർത്ഥമുള്ള തർജീബ് എന്നതിൽ നിന്നാണ് Rajab എന്ന പദം വന്നത്. ശാരീരിക മാനസിക ശുദ്ധീകരണം നടത്തുന്നത് വഴി ഹൃദയം പ്രകാശിപ്പിക്കുന്നതിനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈ വരുന്ന മാസങ്ങളിലുണ്ട്. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്നും ഫലസ്തീനിലെ ജെറുസലേമിലുള്ള മസ്ജിദുൽ അഖ്സ വരെ ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഞ്ചരിച്ചു. അന്നത്തെ കാലത്ത് മാസങ്ങളോളം സഞ്ചരിച്ചെങ്കിൽ മാത്രം എത്തിപ്പെടാവുന്ന ദൂരം ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയി വന്നു എന്നത് റബ്ബിൻ്റെ ദൃഷ്ടാന്തമാണ്. ഇതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. അതേ രാത്രി തന്നെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് വാനലോകത്തേക്കും സഞ്ചരിച്ചു. അവിടെ വെച്ച് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ പലതും കാണുവാനും അറിയുവാനും സാധിച്ചു. ഇതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. തൻ്റെ ദാസനെ നിശായാത്ര ചെയ്യിച്ചവൻ എത്ര പരിശുദ്ധൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് അവിടത്തേക്ക് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. മിഅ്റാജിൻ്റെ സമ്മാനമായിട്ടാണ് നമുക്ക് 5 വക്ത് നിസ്കാരം അള്ളാഹു നൽകിയത്. Rajab മാസത്തെക്കുറിച്ച് നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് നോക്കാം. Rajab പാപമോചനത്തിൻ്റെയും ഷാബാൻ ന്യൂനത മറക്കുന്നതിൻ്റെയും റമദാൻ ഹൃദയം പ്രകാശിപ്പിക്കുന്നതിൻ്റെയും മാസമാണ്. അതുപോലെ Rajab തൗബയുടെയും ഷാബാൻ സ്നേഹത്തിൻ്റെയും റമദാൻ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്നതിൻ്റെയും മാസങ്ങളാണെന്ന്, Rajab വിത്തിടുന്നതിൻ്റെയും ഷാബാൻ നനയ്ക്കുന്നതിൻ്റെയും റമദാൻ കൊയ്യുന്നതിൻ്റെയും മാസങ്ങളാണെന്നും എന്നിങ്ങനെ നബിവചനങ്ങൾ കാണാം.
Rajab കച്ചവടത്തിൻ്റെ മാസമാണെന്നും ആരാധനകൾ വർദ്ധിപ്പിച്ച് ലാഭം കൊയ്യണമെന്നും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. റജബിൽ തുടങ്ങിയ കൃഷിയിറക്കലിൻ്റെ വിളവെടുപ്പ് റമദാനിലാണെന്നർത്ഥം. റജബിലും ഷാബാനിലും ബർക്കത്തുണ്ടാകാനും പുണ്യ റമദാനെ വരവേൽക്കാൻ തൗഫീഖ് ഉണ്ടാവാനും വേണ്ടി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പ്രാർത്ഥിച്ചിരുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷാബാൻ വ ബല്ലിഗ്നാ റമദാൻ. ഈ ഒരു പ്രാർത്ഥന എല്ലാ നിസ്കാര ശേഷവും ഓർമ്മ കിട്ടുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാം. ഈ മാസത്തെ നന്നായി ആദരിക്കാനും അവസരങ്ങൾ ഫലപ്രദമായി ഉപയോഗിക്കാനും നബി തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ മാസമാണ് Rajab. വിശുദ്ധ ഖുർആനിന് മറ്റുള്ള കിതാബുകളേക്കാൾ ശ്രേഷ്ഠതയുള്ളതുപോലെ റജബിന് മറ്റു മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. റജബിൽ നോമ്പ് അനുഷ്ഠിക്കുന്നതിനും സ്വലാത്തുകളും ദിക്റുകളും വർദ്ധിപ്പിക്കുന്നതിനൊക്കെ വലിയ പ്രതിഫലമുണ്ട്. റജബിലെ നോമ്പുകാർക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം തന്നെയുണ്ട്. അള്ളാഹു പവിത്രമാക്കിയ മാസം എന്ന നിലക്ക് Rajab മാസത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സത്യവിശ്വാസികളായ നമുക്ക് കഴിയണം. എങ്ങനെയാണ് Rajab മാസത്തിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കേണ്ടത്? അള്ളാഹു ആദരിച്ചവയെ ആദരിക്കുക എന്നത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അതവൻ്റെ തഖ്വയുടെ ഭാഗം കൂടിയാണ്. ഈ മാസത്തോട് അനാദരവ് കാണിക്കരുത് എന്നത് അള്ളാഹു പ്രത്യേകം ഉണർത്തിയിട്ടുണ്ട്. മറ്റുള്ള മാസങ്ങളേക്കാൾ കൂടുതൽ ശ്രദ്ധയോടെ അള്ളാഹു വിലക്കിയ കാര്യങ്ങളിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുകയും അവ പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു മാസത്തിൻ്റെ പവിത്രത ഉൾക്കൊണ്ട് നമ്മൾ ആദ്യമായി ചെയ്യേണ്ട കാര്യം. ഈ മാസത്തിൽ തിന്മകൾ ചെയ്തും പാപങ്ങൾ പേറിയും സ്വന്തം ശരീരത്തോട് അതിക്രമം കാണിക്കരുത്. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട 4 മാസങ്ങളിലൊന്നാണല്ലോ Rajab മാസവും. നിങ്ങൾ നിങ്ങളോട് തന്നെ അക്രമം പ്രവർത്തിക്കരുത്. അള്ളാഹു തആല പവിത്രമാക്കിയ മാസങ്ങളിൽ നന്മ ചെയ്താൽ അതിമഹത്തരമായ പ്രതിഫലവും തിന്മകൾക്ക് ഗുരുതരമായിട്ടുള്ള ശിക്ഷകളും ലഭിച്ചേക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ അള്ളാഹു തആല കൽപ്പിച്ച വാജിബാത്തും തിരുസുന്നത്തുകൾക്കും ഏറെ ശ്രദ്ധ കാണിക്കുകയും കൃത്യതയോടെ അവ നിർവഹിക്കുകയും വേണം. സൽക്കർമ്മങ്ങൾക്ക് വമ്പിച്ച പ്രതിഫലമുണ്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
വിശുദ്ധ റമദാനിൻ്റെ വരവറിയിച്ചിരിക്കുന്ന മാസമാണല്ലോ. ഇനി ഷാബാനും കൂടി കഴിഞ്ഞാൽ വിശുദ്ധ റമദാൻ മാസമായി. നോമ്പും നിസ്കാരവും ഖുർആനും ദിക്റുകളും വർദ്ധിപ്പിക്കേണ്ട സമയം. നമ്മുടെ ഈ നല്ല നല്ല സമയങ്ങൾ വെറുതെ റീൽസും ഫേസ്ബുക്കോ ഒക്കെ നോക്കിയിരുന്ന് സമയം പാഴാക്കാതെ വിശുദ്ധ വചനങ്ങൾ ഓതിയിരുന്നെങ്കിൽ നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാം. നമ്മുടെ ഹൃദയം റമദാൻ മാസമാകുമ്പോഴേക്കും കൂടുതൽ ശുദ്ധീകരിച്ച് ഹൃദയശുദ്ധി വരുത്താം. സൂറത്ത് ഇഖ്ലാസ് 100 തവണ ദിവസവും പാരായണം ചെയ്യുക. ഒരു മാസത്തിൽ നമ്മൾ ഒരു നോമ്പെങ്കിലും എല്ലാ അറബി മാസവും 13, 14, 15 തീയതികളിൽ
തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ
അങ്ങനെയൊക്കെ നമുക്ക് അയ്യാമുൽ ബീൽ സുന്നത്ത് നോമ്പുകൾ എടുക്കാം.
ഖളാ ആയിട്ടുള്ള നോമ്പും നിസ്കാരവും എല്ലാം റമദാൻ മാസം ആവുമ്പോഴേക്കും ഖളാ വീട്ടണം.
ഇപ്പോൾ നോമ്പൊക്കെ ഖളാ വീട്ടാൻ പറ്റിയ സമയമാണ്. സുബി നേരം വൈകിയാണല്ലോ ബാങ്ക് കൊടുക്കുന്നത്, അതുപോലെ നേരത്തെയാണ് മഗ്‌രിബിൻ്റെ ബാങ്കും. പിന്നെ കുറച്ച് തണുപ്പൊക്കെ ഉള്ളപ്പോൾ നമുക്ക് അധികം ക്ഷീണം അങ്ങനെ ഒന്നും വരില്ല. പിന്നെ അത്തായ സമയത്ത് ചെറിയൊരു കാരക്ക കഴിച്ചിട്ടാണെങ്കിൽ പോലും അത്തായം എന്ന സുന്നത്തിനെ ഞാൻ വീട്ടുന്നു, ഈ ഒരു നിയ്യത്ത് നമ്മൾ വെച്ചിട്ട് അത്തായം കഴിക്കുകയാണെങ്കിൽ ആ ഒരു ദിവസത്തെ നോമ്പ് നല്ല ഉഷാറിലായിരിക്കും. നമുക്കങ്ങനെ ക്ഷീണമോ ഒന്നും തോന്നൂല. പിന്നെ നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കാൻ നമ്മളെപ്പോഴും റബ്ബിനോട് ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യണം. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം അള്ളാഹ് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ വിചാരിക്കുന്നത് അള്ളാഹുവിന് വേണ്ടിയാണ് നാം ഇബാദത്തുകൾ ചെയ്യുന്നത് എന്നല്ലേ? അള്ളാഹ് എല്ലാം കൊണ്ട് പരിപൂർണതയിലുള്ള ആളാണ്. അവന് നിലനിൽക്കാൻ നമ്മുടെ ഇബാദത്തിൻ്റെ ഒരാവശ്യവുമില്ല. പക്ഷേ നമുക്ക് നിലനിൽക്കണമെങ്കിൽ റബ്ബിൻ്റെ പരിപൂർണ തൃപ്തി ആവശ്യമാണ്. ഇത് നമ്മൾ മനസ്സിലാക്കി എല്ലാവരും പ്രപഞ്ച സൃഷ്ടാവിനെ മനസ്സറിഞ്ഞിട്ട് ആരാധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.